ചെന്നിത്തല ഒരിപ്രം പുത്തുവിള ദേവീക്ഷേത്രത്തിൽ 1683-ാം നമ്പർ ശ്രീദേവി വിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലുള്ള ഉത്സവം തിങ്കളാഴ്ച തുടങ്ങും. 8-ാം തീയതി വരെയാണ് ഉത്സവം.
ചെന്നിത്തല ഒരിപ്രം പുത്തുവിള ദേവീക്ഷേത്രത്തിൽ 1683-ാം നമ്പർ ശ്രീദേവി വിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലുള്ള ഉത്സവം തിങ്കളാഴ്ച തുടങ്ങും. 8-ാം തീയതി വരെയാണ് ഉത്സവം നടക്കുക. തിങ്കളാഴ്ച രാവിലെ 8 മണിക്ക് വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ ഭാഗവത പാരായണം, വൈകിട്ട് 6:45-ന് യദുകൃഷ്ണൻ, വിഷ്ണു വിജയൻ എന്നിവർ അവതരിപ്പിക്കുന്ന വയലിൻ ഓടക്കുഴൽ ഫ്യൂഷൻ, മെയ് 6-ന് വൈകിട്ട് 6:30-ന് തൃശൂർ പെരിഞ്ഞനം നക്ഷത്ര അവതരിപ്പിക്കുന്ന കൈക്കൊട്ടിക്കളി, മെയ് 7-ന് വൈകിട്ട് 4-ന് അയ്യക്കശ്ശേരിൽ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും പുത്തുവിള ക്ഷേത്രത്തിലേക്ക് കെട്ടുകാഴ്ച വരവ്, എതിരേൽപ്പ് എന്നിവ നടക്കും. പട്ടണക്കാട് ബ്രദേഴ്സ് മേളവിസ്മയവും തീർക്കും. രാത്രി 7 മണിക്ക് 30 കലാകാരന്മാർ അണിനിരക്കുന്ന വലിയാനക്കുട്ടിൽ മേളം നടക്കും. തുടർന്ന് സേവയും ഉണ്ടാകും. ഇതിനുശേഷം ദേവിയെ വാലടുത്ത മാധവപ്പള്ളിൽ മഠത്തിലേക്ക് എഴുന്നള്ളിക്കുന്ന ചടങ്ങ് നടക്കും. മെയ് 8-ന് പുലർച്ചെ 3 മണിക്ക് അൻപൊലി എഴുന്നള്ളത്തുണ്ടാകും. ഇതിനെ തുടർന്ന് ആകാശ ദീപക്കാഴ്ച. 6-ന് പുത്തുവിള ദേവിയെ അരീപ്പറയ്ക്കായി കുറിയിടത്ത് മഠത്തിലേക്ക്, കാരാഴ്മ ഭഗവതിയെ വാലാടത്ത് മഠം ശ്രീ കൗസ്തുഭത്തിലേക്കും എഴുന്നള്ളിക്കുന്ന ചടങ്ങ്. തുടർന്ന് വലിയ കാണിക്ക. 7:30-ന് കാരാഴ്മ ഭഗവതിക്ക് യാത്രയയപ്പ്, പുത്തുവിള ഭഗവതിയുടെ അകത്തെഴുന്നള്ളത്ത് എന്നിവയോടുകൂടി ഉത്സവം സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ കരയോഗം പ്രസിഡന്റ് രഘുനാഥ് പാർത്ഥസാരഥി, സെക്രട്ടറി അജിത് കുമാർ കൊമന്റേത്ത, കൺവീനർമാരായ ജി ഗോപകുമാർ, രതീഷ് കുമാർ, കമ്മിറ്റി അംഗം അനീഷ് വി കുറുപ്പ് തുടങ്ങിയവർ പങ്കെടുത്തു.
സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഈ വർഷത്തിലൊരിക്കലുള്ള ഈ അൻപൊലി അരീപ്പറ ഉത്സവമാണ് അവിടുത്തെ പ്രധാന ഉത്സവം. അതിലെ തന്നെ ഒരു പ്രധാന ആകർഷണം എന്ന് പറയുന്ന യാത്രയയപ്പ് ചടങ്ങാണ്. അതായത് കാരാഴ്മ ദേവിയും പുത്തുവിള ദേവിയും സഹോദരിമാരാണെന്നാണ് സങ്കല്പം. അപ്പോൾ കാരാഴ്മ അമ്മ, കാരാഴ്മ ഭഗവതി ഒരിപ്രം കരയിലെ പറക്കെഴുന്നള്ളത്ത് കഴിഞ്ഞ് മടങ്ങുന്ന കാരാഴ്മ ഭഗവതിയെ പുത്തുളയിലമ്മ തടയുന്നതായിട്ട്, അതായത് സഹോദരി പോകരുത് എന്ന താല്പര്യത്തിൽ തടയുന്നത് എന്നാണ് ആ സങ്കല്പം. അത് ജീവിത നൃത്തത്തിൽ കൂടിയാണ്, രണ്ട് മണിക്കൂറുകളോളം നീളുന്ന ജീവിത നൃത്തത്തിലൂടെയാണ് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ക്ഷേത്ര പരിസരത്തുള്ള. ഇത് കാണാനായിട്ട് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്താറുണ്ട്. പുത്തുളയിലെ യാത്രയയപ്പ് എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധമാണ്. വളരെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ മാത്രം നിലനിൽക്കുന്ന ഒരു ആചാരമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് മെയ് 8-ാം തീയതിയാണ്. പിന്നീടുള്ളത് ഇത്തവണത്തെ ഉത്സവത്തിന്റെ പ്രത്യേകത, ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് നൂറ്റാണ്ടുകളോളം പഴക്കമുള്ളതാണ് ഒരിപ്രം കരയുടെ ഭീമസേനനും പാഞ്ചാലിയും. ഈ രണ്ട് കെട്ടുകാഴ്ച, കെട്ടുരുപ്പടികൾ, തടിയിൽ നിർമ്മിച്ച കെട്ടുരുപ്പടികൾ, അതുൾപ്പെടെയുള്ള കെട്ടുകാഴ്ച വരവ് ഈ അയ്യക്കശ്ശേരി ക്ഷേത്രത്തിൽ നിന്ന് മെയ് 7-ാം തീയതി പുത്തുവിള ക്ഷേത്രത്തിലേക്ക് നടക്കുന്നുണ്ട്.
CD NET News, Mannar.